ഒരു ദിവസം അയാളുടെ ഫോണിലേക്ക് അറിയാത്തൊരു നമ്പറിൽ നിന്ന് ഇങ്ങനെയൊരു വാട്സാപ്പ് മെസ്സേജ് വന്നു. Hello dear, how are you? സാധാരണ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് മെസ്സേജുകളോ കോളുകളോ വന്നാൽ അയാളത് മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ അല്പം കഴിഞ്ഞ് വാട്സാപ്പ് തുറന്നു നോക്കിയപ്പോൾ ഒരു 3-4 മെസ്സേജുകൾ സെൻഡ് ചെയ്ത ആൾ തന്നെ ഡിലീറ്റ് ചെയ്തിരിക്കുന്നതായും അതിനടിയിൽ സോറി എന്നെഴുതിയിരിക്കുന്നതായും അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതും അതേ നമ്പറിൽ നിന്ന് തന്നെ. അതാരാണെന്നും ഡിലീറ്റ് ചെയ്തത് എന്താണെന്നും അറിയാൻ അയാൾക്ക് വെറുതെയൊരു ആകാംക്ഷ. മുമ്പിലുള്ള മത്സ്യം ചൂണ്ടയിൽ കുടുങ്ങി പിടഞ്ഞ് പിടഞ്ഞ് അപ്രത്യക്ഷമാകുന്നത് കണ്ടാലും അടുത്ത ചൂണ്ടയിൽ കടിച്ചു തൂങ്ങാൻ പിറകിലുള്ള മത്സ്യങ്ങൾ മത്സരിക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ചില മനുഷ്യരുമുണ്ട്. മെസ്സഞ്ചറിൽ ഹായ് എന്ന രണ്ടക്ഷരത്തിൽ തുടങ്ങുന്ന പല സൗഹൃദങ്ങളും കുറഞ്ഞ വാക്കുകളും കാലവും കൊണ്ട് പിരിയാൻ കഴിയാത്ത ബന്ധങ്ങളായി മാറുന്നതും, ശരിയായ ഊരും പേരും തമ്മിലറിയില്ലെങ്കിലും ഒന്ന് നേരിൽ കാണണമെന്ന് പറയുമ്പോഴേക്ക് മക്കളെയും എന്നും കൂടെ നിൽക്കുന്ന മാതാപിതാക്കളെയും ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങിപ്പോകുന്നതും, അവസാനം പ്രൊഫൈൽ പിക്ചറിൽ കണ്ട സുന്ദരനെയും സുന്ദരിയെയുമല്ല നേരിൽ കാണുന്നതെന്ന് അറിയുമ്പോഴേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത ട്രാപ്പിലകപ്പെട്ടു പോകുന്നതും അയാൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്.
ഫോണ് വന്നത് മുതൽ, പ്രത്യേകിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായത് മുതൽ ഏറെ നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്ന് തന്നെ വ്യക്തമായിട്ട് പറയാം. ആ ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ക്ലിപ്പിലൂടെ നമുക്ക് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഒരു ദിവസം നമ്മളത് കേൾക്കാത്ത ദിവസങ്ങളില്ല, വാർത്തകളിലാണെങ്കിലും ചാനലുകളാണെങ്കിലും ഇനി അതൊന്നും അല്ലാത്ത അതിലേക്കൊന്നും പോവാത്ത എത്രയോ വാർത്തകൾ നമ്മുടെയൊക്കെ അയൽപക്കങ്ങളിൽ, കുടുംബങ്ങളിൽ, നമ്മുടെയൊക്കെ വീടിനകത്ത് ഇത് സംഭവിക്കുന്നുണ്ട്.
അതെ, ശരിക്ക് പിന്നെ ഈ അടുത്ത് ആരൊന്ന് പറഞ്ഞു, ഈ മീറ്റപ്പുകളുണ്ടല്ലോ, ഈ പിന്നെ അതെ അതെ, കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ഒരുമിച്ച് ചേരുന്നത്, അത് വലിയ പഴയകാല ബന്ധങ്ങളെ ഓർമ്മ പുതുക്കുകയും.
വല്ലാത്തൊരു ദുരന്തമാണ്. അതെ, സ്കൂളിൽ ഒരുമിച്ച്, അതല്ലെങ്കിൽ കോളേജ് ലെവലിലൊക്കെ ഒരുമിച്ച് പുതുക്കാൻ. അതെ
അത് പിന്നെ ഇപ്പം അടുത്തൊരു ന്യൂസ് വായിച്ചിരുന്നു, 53 വയസ്സുള്ള ഒരു അമ്മ വിട്ടുപോയിന്ന്, സ്വന്തം കുടുംബം.
അതെ. അതിൻ്റെ ഒരു പ്രശ്നം വരുന്നത് എന്താ വെച്ചാൽ, ഒരു പക്ഷേ ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ചെറിയൊരു പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ ചിലപ്പോൾ വിധവകളായിട്ടുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ വേറെ പിന്നെ ഡിവോഴ്സ് കേസുകളായിട്ടുള്ള, അപ്പോൾ ആ സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു മീറ്റപ്പും അങ്ങനത്തെ ഒരു ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ അതൊരു ചാൻസായിട്ട് എടുക്കുകയും അങ്ങനെ വഴി സ്വീകരിക്കും.
ശരിക്ക് പിന്നെ ഇപ്പം ഇതിൽ പറഞ്ഞേ വോയിസ് ക്ലിപ്പിൽ അറിയാത്തൊരു നമ്പറിൽ നിന്ന് വരുമ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ അതിൽ പറഞ്ഞ പോലെ അത്ര മൈൻഡ് ചെയ്യലില്ല. പക്ഷെ ഇങ്ങനെ ഒരു 2-3 എണ്ണം ഡിലീറ്റ് ആക്കി പിന്നെ സോറി എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അതെന്താണെന്നല്ല ചെറിയൊരു ആകാംക്ഷയുടെ പുറത്ത് ആയിരിക്കും പിന്നെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യണത്.
അതെ, അല്ല, ആകാംക്ഷ ഉണ്ടാവും. ഇനി അത് മാത്രമല്ല, ഈ പൊതുവെ ഇതിപ്പോൾ നമുക്കൊരു പിന്നെ ഇനിയിപ്പോൾ വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒരു ജസ്റ്റ് ഒരു ഹായ് എന്ന് മാത്രം പറഞ്ഞ് വേറൊന്നുമില്ല. അതൊരു ട്രാപ്പാണ്.
അതെ അതെ അതെ.
അതിട്ട് കൊടുക്കണ പിന്നെ നമ്മളതിനെ കൊത്തുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ മീനിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ, കൊടുത്ത് ഒന്നവിടെ കുരുങ്ങി കഴിയുമ്പോഴേക്കും ബാക്കിയുള്ള മത്സ്യങ്ങൾ അത് ചിന്തിക്കുന്നില്ല എൻ്റെ ജീവനും അടുത്ത അപകടത്തിലാണെന്ന്.
<laughs> അതെ.
ഇത് രസകരമായൊരു സംഭവം തോന്നി എന്താ പറയുക, കഴിഞ്ഞ പിന്നെ ഇത് സമാനമായൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പിന്നെ സഹോദരി ഇട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ഞാൻ
അവരുടെ കൂട്ടുകാരി ആരോ ഇതുപോലെ തന്നെ എന്ത് ചെയ്തു, ഒളിച്ചോടിപ്പോയി. അതിനെ വളരെ മോശമായിട്ട് ഒരു പിന്നെ തീരെ പിന്നെ ബുദ്ധി ഉദിക്കാത്ത മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന അങ്ങനെ ഇറങ്ങിപ്പോകാൻ തീരെ. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ മെസ്സേജ് ഇട്ട പെൺകുട്ടിയും എന്ത് ചെയ്തു, പോയി എന്നുള്ളതാണ്.
<laughs> കറക്റ്റ് ഉദാഹരണമാണ്. ഈ ചൂണ്ടൽ കുടുങ്ങിയ <laughs> മത്സ്യത്തിൻ്റെ വിഷയം പഠിക്കാതെ വീണ്ടും അതിൽ പോയി കൊത്തുന്ന അത് ശരിക്കും പറഞ്ഞാൽ എത്ര തന്നെ വിഷയം ബോധവൽക്കരിച്ചാലും തൻ്റെ അവൻ്റേതായ അവസരങ്ങൾ വരുമ്പോൾ ഇത്തരം സംഗതികളൊക്കെ മറന്നു പോവാം.
അതെ അതെ അതെ, അതെന്നെ പോയിട്ട് കൊത്തും. അതെ
മുമ്പ് അവർ വായിച്ചതോ കൂട്ടുകാർക്കുണ്ടായിരുന്ന പിന്നെ അനുഭവങ്ങൾ പഠിച്ചതോ മനസ്സിലാക്കിയതോ ഒക്കെ മാറ്റിവെച്ച് ഞാനൊന്നും അങ്ങനെ പെടാൻ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമല്ല, എനിക്ക് അയാളെ വിശ്വാസമാണ് എന്നൊക്കെ പലതിൻ്റെ പല കോൺഫിഡൻസിൻ്റെ പേരിലാണ് ഇത്തരം ഇതിൻ്റെ പിന്നാലെ ആൾക്കാർ പോകാറുള്ളത്.
അതെ, ഉണ്ടാവുകയില്ല.
പക്ഷെ ശരിക്ക് എത്രമാത്രം ഇത്രയും കൊല്ലം 18-20 കൊല്ലം ഇപ്പം സാധാരണഗതിയിൽ പിന്നെ പെൺകുട്ടികളുടെ ഈ പിന്നെ ഇത്തരം റിലേഷനുകളൊക്കെ വിഷയം ഉണ്ടാവൽ ഇത്രയും കൊല്ലം നോക്കി വളർത്തിയ കാരണം ഒരു പ്രയാസവും
അതെ,
പാരൻസിനെ സംബന്ധിച്ചിടത്തോളം മക്കളെ മാക്സിമം സന്തോഷിപ്പിക്കുക എന്നുള്ളതിലാണ് മുന്നോട്ട് പോവുക. അവർക്കൊരു പ്രയാസം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ നടപടികൾക്കും ശ്രദ്ധിച്ചാൽ തന്നെ അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള പാരൻസിനൊക്കെ ഒരു ഭാഗത്ത് ഒഴിവാക്കിയിട്ടാണ് പിന്നെ ഒരു കഴിഞ്ഞൊരു കൊല്ലം കൊണ്ടോ ഒരു 6 മാസം മുമ്പോ ഒരു മാസം മുമ്പോ ഒക്കെ കണ്ട പരിചയിച്ച ഒരു പരിചയം അധികം സാധാരണഗതിയിൽ ഇപ്പോൾ റേഡിയോ തന്നെ വന്നൊരു സംസാരമുണ്ടല്ലോ, പിന്നെ അറേഞ്ച്ഡ് ആണെങ്കിൽ സീനില്ല എന്ന ഇതിലേക്ക് ഹാരിസ് മൗലവിൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു, ഒരു ക്ലിപ്പ് ഉണ്ടായിരുന്നു.
ഇറങ്ങിപ്പോണം. അതെ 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 അതെ
ശരിക്കത് അതിൽ പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റായിരുന്നു.
അതെ.
പലപ്പോഴും പറയില്ല എനിക്ക് കുറേ കാലമായിട്ട് പരിചയമുള്ളതാണെന്നൊക്കെ പറയും. പിന്നെ പക്ഷെ അത് അറേഞ്ച്ഡിലാണ് കുറച്ചുകൂടി.
പക്ഷെ ഇത് പലപ്പോഴും കാണുന്നും കൂടി ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ.
മെസ്സേജ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രൊഫൈൽ പിക്ചറിൽ കാണുമ്പോൾ അല്ലെങ്കിൽ അയാൾ അയച്ചു കൊടുക്കുന്ന അയാളുടെ ഫോട്ടോ എന്ന നിലയ്ക്ക് അവർ കാണുന്ന എന്താണ്, അത് മാത്രമാണ്, മറ്റൊരു വിവരമില്ല.
യെസ്.
ഈ ഒരു ഹായിൽ അല്ലെങ്കിൽ അവരുടെ ഒരു പിന്നെ എന്താ മധുരമൂറുന്ന ചില സംസാര വാചകങ്ങൾ അതിൽ മാത്രം, എന്നിട്ട് സെക്കൻഡുകൾ കൊണ്ടാണ് മാറുന്നത്. ഇപ്പം നേരത്തെ ജസിൽ പറഞ്ഞ പോലെ 10ഉം 18ഉം 20ഉം വയസ്സ് വരെ മാതാപിതാക്കൾ അവരെ പ്രയാസപ്പെട്ടോടുകൂടെ നോക്കി വളർത്തിയിട്ട് അതൊക്കെ ഒരു നിമിഷ നേരം കൊണ്ട്. എന്തിനധികം വല്ല സങ്കടപ്പെടുന്നതെന്താ വെച്ചാൽ കയ്യിൽ പിടിക്കുന്ന ചെറിയ കുട്ടിയെ, കൈ പിടിച്ച് നടക്കുന്ന കുഞ്ഞിനെ റോഡരികിലാണ് മാറ്റി വെച്ചിട്ട് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എത്ര ഉണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
അതെ അതെ.
ഇപ്പോൾ ഒരു പിന്നെ എന്താ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരൊറ്റ മെസ്സേജിലാണ് അല്ലെങ്കിൽ ഒരു മിസ് കോളിലാണ്, ഒരു കോളിലാണ് ഈ കുട്ടിയെ എന്ത് ചെയ്യുക, ആ റോഡരികിൽ ഉപേക്ഷിക്കുക, എന്നിട്ട് തന്നെ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ പോവുക.
ശരിക്ക് പിന്നെ ജീവിതത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് പലരും ആലോചിക്കുന്നില്ലേ എന്നാണ് ഇത്തരം സംഭവങ്ങൾ നമുക്ക് പലപ്പോഴും ന്യൂസ് തന്നെ വന്നിട്ടുണ്ട്.
അതെ
പല രാജ്യങ്ങൾ കടന്ന് പിന്നെ ഇന്ത്യയിലെത്തിയിട്ട്, ഇന്ത്യ നമ്മളെ നാട്ടിലെ ഒരു ന്യൂസ് ഇപ്പോൾ അടുത്തുണ്ടായിരുന്നു, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട്. അതേപോലെ തന്നെ സംസ്ഥാനങ്ങൾ, വ്യത്യാസ സംസ്ഥാനങ്ങൾ, ഇപ്പോൾ ഈ ജസ്റ്റ് നിങ്ങൾ പറഞ്ഞ പോലെ, ഗഫൂർ മാഷ് പറഞ്ഞ പോലെ ഈ പ്രൊഫൈൽ ഫോട്ടോ മാത്രം കണ്ടിട്ടുള്ള വിശ്വസിച്ച് പിന്നെ നേരിട്ട് കാണുമ്പോൾ ആകെ അന്തം വിടുകയാണ്.
അതെ അതെ
ഇത്ര പ്രായമുള്ള <laughs> ഇത്ര പ്രായമുള്ള ഇങ്ങനെ.
പ്രായം കുറേ. അങ്ങനെ ഒരുപാട് അപകടം നമ്മൾ തമാശക്ക് വേണ്ടി പറയുകയാണെങ്കിലും അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ.
എന്നിട്ട് തിരിച്ചു പോകുന്ന ആൾക്കാർ പറയാത്തത് അത് അറിഞ്ഞ ആളുകൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പിന്നെ അവിടെ വെച്ച് പിടിക്കപ്പെടുന്ന, അതായത് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ കാമുകൻ അവിടെയാണ് മറ്റേ പോലീസ് സ്റ്റേഷനിലുള്ളത്, വേറൊരു കേസിന് വേണ്ടി പിടിക്കപ്പെട്ടിരിക്കുകയാണ്.
പുറത്തു വരാത്ത കുറേ ടീം, പുറത്ത് പറയാത്തത് അറിയാത്തതൊക്കെ <laughs> അത് ശരി.
അപ്പോഴാണ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്ന അങ്ങോട്ട് ആ രക്ഷിതാക്കളെ വിളിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ കുട്ടിയെ ഏൽപ്പിച്ചു കൊടുക്കുക.
ആ ആ.
എന്തുമാത്രം വലിയൊരു ദുരന്തമാണെന്ന് ആലോചിച്ച് നോക്കണം.
പിന്നെ മറ്റൊരു വിഷയം, ഇത്തരം വിഷയങ്ങളിലേക്ക് പോകാൻ പലപ്പോഴും രക്ഷിതാക്കളുടെ വിഷയത്തിലും ചില കാരണങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അവർ കൊടുക്കേണ്ടതായ രൂപത്തിലുള്ള ശ്രദ്ധയോ പരിഗണനയോ അല്ലെങ്കിൽ ശ്രദ്ധ ഉണ്ടാകും ഇത്തരം വിഷയങ്ങളിൽ പെട്ടുപോകരുതെന്നുള്ള ശ്രദ്ധ.
അതെ
പക്ഷേ അവർക്ക് കിട്ടേണ്ട ഒരു സ്നേഹവും അത് കിട്ടാതിരിക്കുകയും പുറത്ത് നിന്നൊരാൾ പിന്നെ ഇതേപോലുള്ള വാചകങ്ങൾ അടിക്കുകയും അവരെ കെയർ ചെയ്യുന്നു എന്നൊരു തോന്നിപ്പിക്കലാണ് ശരിക്ക്.
അതെ
ശരിക്ക് പേരൻസ് കെയർ ചെയ്യുന്നുണ്ടാവും, പക്ഷെ അതിൻ്റെ ഒരു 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 തലം ഇവർക്ക് അളക്കാൻ കഴിയാത്തൊരു വിഷയം കുട്ടികളുടെ വിഷയത്തിൽ.
അതെ അതെ
അത് ആ ഗ്യാപ്പിൽ എന്ത് ചെയ്യാണ്, മറ്റൊരു വരികയാണ് ചെയ്യണത്.
കയറാണ്. അതെ അതെ അതെ.
അപ്പോൾ ഓരോ വിഷയം.
കലക്കൽ വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറഞ്ഞ പോലെ ഇത് പിന്നെ അത് ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു വിഷയമാണ്.
അതെ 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 അതെ.
അതായത് മക്കൾക്ക് നൽകേണ്ടുന്ന അവരുടെ സ്നേഹവും അവരുടെ അവകാശങ്ങളും ഇസ്ലാം എങ്ങനെയാണോ പറഞ്ഞത് ആ രൂപത്തിൽ നിർവഹിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അവരെ രക്ഷപ്പെടുത്താൻ പറ്റും.
ഉം.
അതോടൊപ്പം ധാർമ്മികമായ ബോധം, ഇനിയിപ്പോൾ അത് എന്താ ദമ്പതികൾക്കിടയിലാണെങ്കിൽ പോലും ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ട് പിന്നെ ഭാര്യ സ്വാഭാവികമായിട്ടും മറ്റു വഴികൾ തേടിപ്പോവാണ്.
ഉം.
അപ്പോൾ അവിടെ ഒരു കുറ്റക്കാരൻ ഭർത്താവ് കൂടിയാവാണ്.
ഉം, ഉം, ഉം.
തിരിച്ചും സംഭവിക്കുന്നു, ഭാര്യയിൽ നിന്ന് തനിക്ക് ലഭിക്കാത്തത് കൊണ്ട് അവിഹിതമായ ബന്ധങ്ങളിലേക്ക് ഭർത്താവ് പോകുന്നു.
അതെ അതെ.
ഇവിടെ ഇസ്ലാമികമായിട്ടുള്ള ഒരു കുടുംബ ജീവിതത്തിൻ്റെ സുന്ദരമായൊരു കാഴ്ചപ്പാട് ഇസ്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വഴി സ്വീകരിക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളെ നമുക്കില്ലായ്മ ചെയ്യാൻ സാധിക്കും.
യെസ്. ഇന്നത്തെ പുലരിവട്ടത്തിൽ ശരിക്ക് വിവാഹബന്ധവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കല്യാണം കഴിക്കുന്ന തുടക്കത്തിൽ ആലോചനയിൽ പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാതെ നിർബന്ധിപ്പിക്കരുത്, അല്ലെങ്കിൽ ചെക്കനും അങ്ങനെ തന്നെ പെൺകുട്ടി നല്ല കുട്ടിയാണ് അങ്ങനെ ഒരു പറഞ്ഞിട്ട് അത് ചെയ്യരുതെന്നാണ് ശരിക്ക് ഹാരിസ് മൗലവി അത് പറഞ്ഞു വെച്ചിട്ടുള്ളത്.
അതെ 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 അതെ
അത് അത് ആ ബന്ധം എന്നും തുടരാനുള്ളതാണ്.
തീർച്ചയായിട്ടും.
അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒന്ന് വേറെ വരും. അറേഞ്ച്ഡിൽ പിന്നെ ഇങ്ങനെ ഓരോന്ന് അന്വേഷിച്ച് നമ്മൾ ഒഴിവാക്കലാണ് അങ്ങനെ.
അതെ അതെ അതെ
പക്ഷെ ആ ഒഴിവാക്കൽ ശരിക്കും ജീവിതകാലം മുഴുവനുള്ളൊരു നന്മയ്ക്ക് കാരണമാവുന്നതാണ് ഹാരിസ് മൗലവി പുലരിവട്ടത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ
ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഈ തുടങ്ങുന്ന ശരി പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കമാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ.
അതെ അതെ.
അത് അത്രയും ആലോചിച്ച് മുന്നോട്ട് പോകേണ്ട സമയത്താണ് ഇവിടെ എനിക്ക് ഞാൻ എങ്ങനെ വന്നാലും കുഴപ്പമില്ല. ശരിക്കും ഇത് സ്വന്തം വീടും കുടുംബവും എല്ലാവരും വിട്ടിട്ടാണ് ഇങ്ങനെ ഇറങ്ങിപ്പോണ ഈ കമിതാക്കൾ അല്ലെങ്കിൽ ഇതിൻ്റെ ആളുകളായിട്ട് പോണ ആളുകൾ ചെയ്യുന്ന സംഗതി. പക്ഷെ അള്ളാഹു വെച്ചൊരു സംവിധാനം യഥാർത്ഥ വിവാഹ ജീവിതം ഉണ്ടായി വരുന്നത് അത് ഏറ്റവും പവിത്രമായൊരു ബന്ധത്തിലൂടെ തുടങ്ങുക എന്നുള്ളത് ഇങ്ങനെ പോകുന്ന ആളുകൾക്ക് കഴിയുന്നില്ല ശരിക്ക്.
അത് മാത്രല്ല, ഇപ്പം നമ്മൾ സാധാരണ പറയാറുണ്ടത് ഇതുവരെ എങ്ങനെ വന്നു എന്നുള്ളത് ആലോചിച്ചില്ല എന്ന് പറയില്ലേ.
ആ ഉം. ഉം ഉം ഉം.
അതോടൊപ്പം തന്നെ മറ്റൊന്നുണ്ട്, മുന്നിലേക്ക് എങ്ങനെ പോവാന്നുള്ളത്.
അതെ. ഉം.
അതായത് ഇപ്പം അയാളുടെ കൂടെ പോവാണ്, പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് എന്ത് അത് ചിന്തിക്കണില്ല. ഇപ്പം അയാൾ വിളിച്ചു, അല്ലെങ്കിൽ അയാളുടെ ഒരു മിസ് കോള്, അല്ലെങ്കിൽ അയാൾ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ മാത്രം കേട്ടുപോയി.
ഉം ഉം.
അവിടുന്ന് അടുത്ത സെക്കൻഡിൽ എന്ത്, അടുത്ത ദിവസങ്ങളിൽ എന്ത്, എവിടെ താമസിക്കും, എന്തായിരിക്കും അവസ്ഥ, ഇത് നാട്ടുകാരറിഞ്ഞാൽ എന്താ, ഭാവി കാര്യങ്ങളെക്കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല.
അതെ.
അതും വലിയൊരു പ്രശ്നമാണ്.
ഭയങ്കര പ്രശ്നം തന്നെയാണ്. ശരിക്കും കാഴ്ചപ്പാടുകളും കണക്കുകൂട്ടലുകളും ഒക്കെ പിന്നെ എന്തോ ഒരു മനസ്സിൻ്റെ സ്വബോധത്തെ ശരിക്കും എനിക്ക് തോന്നുന്നത് മറച്ചു കളയുന്ന രൂപത്തിലേക്കാണ്.
അതെ അതെ അതെ
അത് ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് എന്ത് തീരുമാനവും പെട്ടെന്ന് എടുക്കുകയാണ്, ആലോചിക്കാതെയുള്ള അത്തരം വിഷയങ്ങളാണ് ശരിക്ക് ഇത്തരം അഫയറുകളിലൂടെ വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
അതെ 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 പെട്ടെന്ന് എടുക്കാം.
ഏതായാലും ഇൻഷാ അല്ലാ ഇന്നത്തെ ചിന്ത ജീവിതത്തിൽ പ്രത്യേകിച്ചും ഈ പ്രായത്തിലുള്ള, എനിക്ക് തോന്നുന്നു പുതിയ അധ്യാപകരൊക്കെ പറയുന്നത് ചെറിയ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ഒരു അഫയറുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള മെസ്സേജ് വേറെയാണ്, ഇത് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വന്നിട്ടുണ്ടാവണതാണ്.
അതെ
നിലവിലുള്ള സംഗതി അത് ശരിക്കും കുട്ടികളെ അതിൻ്റെ സീരിയസ്നെസ്സും ജീവിതത്തിലെ ലക്ഷ്യവും ബോധവും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ട സംഗതി അത് കൃത്യമായി ഉണർത്തേണ്ട സമയം എന്നോ അധികരിച്ചിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
ഏതായാലും ഇൻഷാ അല്ലാ ഇന്നത്തെ ചിന്ത വലിയൊരു സന്ദേശമാണ് കൈമാറിയിട്ടുള്ളത്.
അതെ.
അറിയാതെ വരുന്ന നമ്പർ, അറിയാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകളും കാര്യങ്ങളും ഗൗരവത്തിൽ തന്നെ, മുമ്പൊക്കെ ഗൗരവം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലായി.
ഇപ്പം അത് കേട്ട് കേട്ട് അതൊരു വിഷയമല്ല.
അതെ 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 അതെ.